എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 136-ാം ഭാഗമാണ് നിങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ലാസ്റ്റ് ബസ് വന്ന് നിരത്തും തട്ടിൽ നിന്നു. ആളുകൾ ഓരോരുത്തരായി ഇറങ്ങിത്തുടങ്ങി. സുരൻ വളരെ ശ്രദ്ധാപൂർവം ബസ്സിൻ്റെ വാതിൽക്കലേക്ക് തന്നെ നോക്കുന്നുണ്ട്. കിച്ചു ഇറങ്ങുന്നുണ്ടോ എന്നത് മാത്രമാണ് അവന് അറിയേണ്ടിയിരുന്നത്. ബാക്കി ആരൊക്കെ ഇറങ്ങിയാലെന്ത്, ഇറങ്ങിയില്ലെങ്കിലെന്ത്. ഒരു പരിചയവുമില്ലാത്ത കുറേ പേര് ഇറങ്ങിപ്പോയി. കിച്ചുവും അനുവും ഇതിനുള്ളിലില്ലേ എന്ന് സുരൻ സംശയിച്ചുപോയി. ഒരാളെ നോക്കി നിന്നാൽ ആവശ്യ സമയത്ത് കാണില്ലല്ലോ. അപ്പോഴാണ് മുൻവശത്തെ വാതിലിലൂടെ അനു ഇറങ്ങുന്നത് കണ്ടത്. അനു ബസ്സിൽ നിന്ന് താഴെ ഇറങ്ങിയതേ എങ്ങോട്ടും നോക്കുക പോലും ചെയ്യാതെ സാമാന്യം നല്ല വേഗതയിൽ കോൺവെൻറ്റിനെ ലക്ഷ്യമാക്കി നടക്കുന്നത് സുരൻ കണ്ടു. അങ്ങോട്ട് ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും പിൻവാതിലിൽ കൂടി കിച്ചുവും ഇറങ്ങി. അവനും എങ്ങോട്ടും നോക്കുക പോലും ചെയ്യാതെ റോഡിൻ്റെ അരിക് പറ്റി മുന്നോട്ട് നടക്കുന്നു. കിച്ചുവിൻ്റെ കൂടെ ആരുമില്ല. ഒറ്റയ്ക്ക് എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് നടന്നു പോവുകയാണ്. എല്ലാം കൊണ്ടും തൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ ഇതിലും പറ്റിയ സാഹചര്യം ഇനി കിട്ടാനില്ല. ബസ് നിർത്തുന്ന സ്ഥലത്തു നിന്നും പിന്നെ അല്പം ഇറക്കമുള്ള പ്രദേശമാണ്. അത് കുറച്ചു ദൂരമേ ഉള്ളൂ. അവിടം കഴിഞ്ഞ് ഒരു ചെറിയ പറമ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ വലതുവശത്ത് പള്ളിയാണ്. പള്ളിക്കലെത്താൻ സുരൻ വണ്ടി നിർത്തിയിടത്ത് നിന്ന് അര കിലോമീറ്റർ ദൂരം കാണും. അത്രയും ദൂരം വളരെ പ്രധാനമാണ്. രണ്ടു വശത്തും വീടുകളുണ്ട്. പക്ഷേ വഴിയിലപ്പോൾ ആരുമില്ല. വീടുകളുടെ മുറ്റത്ത് പോലും ആരെയും കാണാനില്ല. പള്ളിപ്പറമ്പിൻ്റെ മതിലിനോട് ചേർന്ന് കാനയാണ്. കാനയ്ക്കും റോഡിൻ്റെ ടാറിങ്ങിനുമിടയിൽ റോഡിൻ്റെ അരിക് ചേർന്ന് തന്നെയാണ് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. ഇപ്പോൾ വഴിയിൽ കിച്ചുവല്ലാതെ വേറെ ആരുമില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പള്ളിയുടെ അവിടെ മാത്രമേ ആ സമയത്ത് കാണുകയുള്ളൂ. ഇടയ്ക്കുള്ള കുറച്ച് ഭാഗം മിക്ക സമയവും വിജനമായിരിക്കും. നാട്ടുകാർ വല്ലപ്പോഴും മാത്രം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് അത്രയും ഭാഗം.
പകൽ വെളിച്ചം ഒരിടത്തെയും മാറിയിട്ടില്ല. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. എന്നാലും ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. പള്ളിയുടെ മുൻവശത്തായി റോഡിനോട് ചേർന്ന് മൂന്ന് നാല് പേർ നേരത്തെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ പണിയോ മറ്റോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അച്ഛനും ബാക്കി ഒന്നോ രണ്ടോ പേരും കൂടിയായിരുന്നു അവിടെ നിന്നത്. കൈക്കാരന്മാരായിരിക്കും. അവരെ കുറച്ചു മുമ്പ് സുരൻ കണ്ടിരുന്നു. അച്ഛനെ അല്ലാതെ ബാക്കി ആരെയും സുരന് മനസ്സിലായില്ല. കാരണം അയാൾക്ക് നിരത്തും തട്ടിൽ പരിചയക്കാർ തീരെ ഇല്ലല്ലോ. ഇപ്പോൾ അവർ അവരുടെ പാട്ടിന് പോയി കാണും. അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. കിച്ചു നടന്ന് പള്ളിപ്പറമ്പിന് അടുത്തെത്തി. ഇപ്പോൾ അവൻ വലതുവശത്തുകൂടിയാണ് പോകുന്നത്. ഇടതുവശത്തുകൂടി തന്നെ പോയിരുന്നെങ്കിൽ എത്ര എളുപ്പമായിരുന്നു. ഇടതുവശത്തുകൂടിയാണല്ലോ വണ്ടി ഓടിച്ചു പോകേണ്ടത്. ഏതായാലും അവൻ ഏത് വശത്തുകൂടി പോയാലും തനിക്ക് കാര്യം സാധിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സുരൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വേറെ വണ്ടികളൊന്നും എതിർവശത്തു നിന്നും വരുന്നില്ല. പെട്ടെന്നൊന്ന് വലതുവശത്തേക്ക് വെട്ടിച്ചാൽ പോലും അപകടമൊന്നും ഉണ്ടാവില്ല. അപ്രതീക്ഷിതമായി ബ്രേക്ക് ചവിട്ടുമ്പോൾ ചില വണ്ടികൾക്ക് സൈഡ് വലിവുണ്ടാകുന്നതാണ്. ബ്രേക്ക് സിസ്റ്റം അത്ര പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ സൈഡിലേക്ക് വലിക്കാതിരിക്കുകയുള്ളൂ. തൻ്റെ വണ്ടി വലതുവശത്തേക്ക് പോയാലും അങ്ങനെയുണ്ടായ സൈഡ് വലിവാണെന്നേ വെഹിക്കിൾ ഇൻസ്പെക്ടർ നോക്കിയാൽ പോലും മനസ്സിലാകുകയുള്ളൂ. നല്ല വേഗതയിൽ തന്നെ ലോറി ഓടിച്ചു വരുന്ന സുരനും വഴിയുടെ വലതുവശം പറ്റി നടന്നു പോകുന്ന കിച്ചുവും പള്ളിയുടെ മുൻവശത്ത് ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ എത്തി. പള്ളിയിലേക്ക് കയറുന്ന റോഡിന് തൊട്ട് മുൻപിലായി വലതുവശത്ത് തന്നെ ഒരു വൈദ്യുതി പോസ്റ്റുണ്ട്. ആ പോസ്റ്റിന് മുകളിലൂടെയാണ് 7 കമ്പികൾ കടന്നു പോകുന്നത്. ഹൈ ടെൻഷൻ ലൈനും ലോ ടെൻഷൻ ലൈനും വലിച്ചിരിക്കുന്നത് ഒരേ പോസ്റ്റിലൂടെയാണ്. അതായത് അതൊരു HTLT പോസ്റ്റാണ്.
അതുകൊണ്ട് LTയുടെ 4 കമ്പികളും HTയുടെ 3 കമ്പികളും 2 ക്രോസാമുകളിലായി അതേ പോസ്റ്റിനു മുകളിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇനി കാത്തുനിന്നാൽ പറ്റില്ല. അവൻ പള്ളിയുടെ മുൻപിലെത്താറായി. അവിടെ വെച്ച് തന്നെ ദൈവസാന്നിധ്യത്തിൽ അവൻ സ്വർഗരാജ്യം പോകട്ടെ എന്ന് സുരൻ വിചാരിച്ചു. അതേ നിമിഷം അതുവരെ വന്ന വേഗതയിൽ തന്നെ സുരൻ വണ്ടി വെട്ടിത്തിരിച്ചതും ഒപ്പം കഴിഞ്ഞു. ഏതാണ്ട് 60 കിലോമീറ്ററോളം വേഗതയിൽ വന്ന വാഹനം കിച്ചുവിൻ്റെ നേരെ പാഞ്ഞു ചെന്നു.
കിച്ചൂ, ഓടിമാറടാ, അതാ ഒരു വണ്ടി നിന്റെ നേർക്ക് വരുന്നു. ആരോ അലറി വിളിച്ചു പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്നോ ആരാണ് പറഞ്ഞതെന്നോ മനസ്സിലായില്ലെങ്കിലും ആരോ ഉന്തി മാറ്റിയതുപോലെ കിച്ചു മുന്നോട്ട് ഒറ്റ ചാട്ടം. ആഞ്ഞു ചാടിയതുകൊണ്ട് കിച്ചു കുറച്ചകലേക്ക് പോയി. കിച്ചു ചെന്നു വീണത് കാനയുടെ അപ്പുറത്താണ്. പള്ളിയുടെ മതിലിൽ പിടിച്ചാണ് അവൻ ബാലൻസ് ചെയ്ത് നിന്നത്. ലക്ഷ്യം തെറ്റിയ വണ്ടി ചവിട്ടിയിട്ട് നിന്നില്ല. പോസ്റ്റിന് തന്നെ ഇടിച്ചു. പോസ്റ്റ് ഒടിഞ്ഞു. എന്നിട്ടും നിൽക്കാതെ ആ വാഹനം വലതുവശത്തെ കാനയിലേക്ക് മുൻഭാഗം കുത്തി വീണു. വണ്ടിയുടെ അടുത്തേക്ക് ആർക്കെങ്കിലും പോവുകയെങ്കിലും ചെയ്യണമെങ്കിൽ വൈദ്യുതി സപ്ലൈ നിർത്തണം. ഹൈടെൻഷൻ സപ്ലൈ കൂടി ഉള്ളതുകൊണ്ട് ഫ്യൂസ് ഊരിയാൽ പോലും ശരിയാവില്ല. ആരുടെയോ ഭാഗ്യത്തിന് വൈദ്യുതി വകുപ്പിൻ്റെ വാഹനം അതിലേ വന്നു. എവിടെയോ വർക്ക് നടക്കുന്നിടത്ത് പോയി മടങ്ങി വരുന്ന വഴിയാണ്. എന്തായാലും കൃത്യസമയത്ത് അവരെത്തി. അവരപ്പോൾ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു. സബ്സ്റ്റേഷനിൽ വിളിച്ച് ലൈൻ ഓഫ് ചെയ്യിപ്പിച്ചു. അതിനുശേഷമാണ് വണ്ടിയുടെ അടുത്തേക്ക് ആരെങ്കിലും ചെന്നത് തന്നെ. ഡ്രൈവർക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടാകും. രക്ഷിക്കാൻ ചെന്ന ആളുകളിൽ കിച്ചുവും ഉണ്ടായിരുന്നു. അവനെ കൊല്ലാൻ വന്നവനാണ് അതെന്ന് കിച്ചുവിനറിയില്ലല്ലോ. എല്ലാവരും കൂടിയാണ് സുരനെ വണ്ടിക്കുള്ളിൽ നിന്നും പുറത്തെടുത്തത്. എന്നിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അവന് ബോധമില്ലായിരുന്നു. സുരനെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവനെ ആർക്കും മനസ്സിലായില്ല. വണ്ടിയും ആർക്കും പരിചയമില്ല. ആളുകൾ പരസ്പരം പറഞ്ഞു, മറ്റേതോ നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഇയാളെ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. ഈ വണ്ടിയും നമുക്ക് പരിചയമില്ലല്ലോ. ഇവിടെയുള്ള ഏതാണ്ട് എല്ലാ വണ്ടികളും തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്, പരിചയമുള്ളതുമാണ്. അപ്പോൾ പിന്നെ പുറമേ നിന്ന് വന്നതായിരിക്കാനല്ലേ സാധ്യതയുള്ളൂ. ഈ നാട്ടിൽ ഇപ്പോൾ കല്ലുവലിക്കാൻ വേണ്ടിയും മറ്റും പലരുടെയും വണ്ടികൾ വരുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിലെങ്ങാനും ഉള്ളതാണോ ഇത് എന്നറിയില്ലല്ലോ. ഇയാളുടെ തന്നെ വണ്ടിയാണെന്ന് തോന്നുന്നു. കുറച്ചു മുമ്പ് നിരത്തുംതട്ടിൽ ആ ഇറക്കത്തിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിയാൾ ചായക്കടയിലേക്ക് ചെല്ലുന്നത് കണ്ടിരുന്നു. ആളെ കണ്ടു എന്ന് പറഞ്ഞാലും വണ്ടിയുടെ നമ്പറൊന്നും ഞാൻ നോക്കിയില്ല. ഏതായാലും നല്ല പരിക്ക് കാണും. എന്തുകൊണ്ടാണ് അങ്ങനെ പോയതെന്ന് മനസ്സിലാകുന്നില്ല. വല്ല ഡ്രൈവർമാരും വന്നിരുന്നെങ്കിൽ അവർക്കൊരു ഏകദേശ രൂപം കിട്ടിയേനെ.
നമുക്കിപ്പോൾ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കിണ്ടി എന്നല്ലേ അറിയത്തുള്ളൂ. നമ്മൾ അതിനെപ്പറ്റി പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അപകടം നടക്കാനുള്ളത് നടന്നു. പരുക്ക് പറ്റാനുള്ള ആളിന് പറ്റി. അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ആരും അങ്ങോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും പിന്നെയും ആളുകൾ അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നു. പറഞ്ഞവർ പറഞ്ഞറിഞ്ഞത് പള്ളിയുടെ മുൻവശത്തേക്ക് ലോറി ഇടിച്ചു കയറി എന്നാണ്. അത് കേട്ടാൽ പിന്നെ അച്ചായന്മാർക്ക് വീട്ടിൽ ഇരിപ്പുറയ്ക്കുമോ? ഇത് പള്ളിക്കാര്യമല്ലേ. അവർ അപ്പോൾ തന്നെ വിവരങ്ങളറിയാൻ വേണ്ടി ഇറങ്ങി വരും. വരാതിരിക്കാൻ ഒക്കുമോ? ഏതവനാ പള്ളിയിലേക്ക് വണ്ടിയിടിച്ച് കയറ്റിയത് എന്നൊന്ന് അറിയണമല്ലോ. ആ ഭാവത്തിൽ തലയിൽ കെട്ടുമായി ഷർട്ടിൻ്റെ കൈയൊക്കെ തെറുത്ത് കയറ്റി വെച്ചാണ് അവർ വരുന്നത് തന്നെ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ അടിക്കേണ്ടി വന്നാലോ എന്ന ഒരു രീതി. തല്ലാണെങ്കിലും കുത്താണെങ്കിലും എന്തിനും കരുതൽ നല്ലതാണല്ലോ നീ. പക്ഷെ ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലാകുന്നത്, റോഡിൽ നിന്ന് തെന്നി വന്ന വാഹനം പോസ്റ്റിനിടിച്ച് കാനയിലേക്ക് മറിഞ്ഞതേ ഉള്ളൂ എന്ന്. സംഭവം പള്ളിയുടെ നേരെ റോഡിലാണെന്ന് മാത്രം. അതിനാണ് പള്ളിയിലേക്കിടിച്ചു കയറി എന്ന് പറഞ്ഞു പരത്തിയത്. ഉള്ളതിൻ്റെ പത്തിരട്ടി പറഞ്ഞു പരത്തുന്നവരാണല്ലോ നാട്ടുകാർ. ഇതിപ്പോൾ പള്ളിയുടെ മതിലിന് പോലും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. വാർത്ത വളരെ പെട്ടെന്ന് തന്നെ നിരത്തും തട്ടിലെങ്ങും പരന്നു. വിവരം റെജിയും വീരനും അറിയുകയും ചെയ്തു. അവർ രണ്ടുപേരും ഒന്നും അറിയാത്തതുപോലെ അവിടേക്ക് വന്നു. അവിടെയുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർ റെജിയെ കപ്യാരായിരുന്ന കാലം മുതലേ അറിയുന്നവരാണ്. ഇപ്പോൾ ധാരാളം വണ്ടിയൊക്കെ ഉണ്ടെന്നും വണ്ടി ഓടിക്കാൻ അറിയാം എന്നുമൊക്കെ അവർക്കും അറിയാം. അതുകൊണ്ട് അവർ പോയി റെജിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അപകടമുണ്ടായത് എന്ന്. റെജിക്ക് പറയാൻ കഴിഞ്ഞെങ്കിലോ എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അല്ല റെജി, ഞാനൊരു കാര്യം ചോദിക്കുകയാണേ. സാധാരണഗതിയിൽ റോഡിൻ്റെ ഇടതുവശത്തുകൂടിയാണല്ലോ വണ്ടി പോകേണ്ടത്. ഈ വണ്ടിയും ഇവിടെ വരെ വന്നത് ഇടതുവശത്തുകൂടി തന്നെയാണ്. എന്നാൽ പെട്ടെന്ന് അത് തെന്നി വരും പോലെ വലതുവശത്തേക്ക് വരാൻ കാരണമെന്തായിരിക്കും? ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്തത് കൊണ്ടാ കേട്ടോ. അറിയാവുന്ന ഒരാളെ കിട്ടിയപ്പോൾ ചോദിച്ചേക്കാം എന്ന് വെച്ചതാണ്. വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. വണ്ടി അങ്ങോട്ട് പോയതിൻ്റെ യഥാർത്ഥ കാരണം തനിക്ക് അറിയാം. കിച്ചു ആ വശത്തുകൂടി ആയിരുന്നിരിക്കണം നടന്നുപോയത്. പക്ഷേ കിച്ചുവിൻ്റെ ശരീരത്ത് വണ്ടി തൊട്ടിട്ടുപോലുമില്ല. പരിക്ക് പറ്റിയത് സുരന് തന്നെയാണ്. അപ്പോൾ കിച്ചു തന്ത്രപരമായി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവനെ ദൈവം തമ്പുരാൻ രക്ഷപ്പെടുത്തി. എന്തായാലും ആ കാര്യം ഇപ്പോൾ ഇവരോട് പറയാൻ പറ്റില്ലല്ലോ. ഇവരോട് പറയാൻ ഒരു ന്യായം കണ്ടുപിടിക്കണം. പെട്ടെന്ന് തന്നെ അവൻ്റെ മനസ്സിൽ അതിനുള്ള ഉത്തരം തോന്നുകയും ചെയ്തു.
ചില വണ്ടികൾക്ക് സൈഡ് വലിവുണ്ട്. അതായത് ബ്രേക്ക് ചവിട്ടുമ്പോൾ ചിലപ്പോൾ വലതുവശത്തേക്ക് പോകും, മറ്റ് ചിലപ്പോൾ ഇടതുവശത്തേക്കും പോകും. ഇത് ചെറുതായി ഒക്കെയേ ഉള്ളൂ എങ്കിൽ ആരും അത്ര ഗൗനിക്കില്ല, ചിലപ്പോൾ അറിയുകയുമില്ല. എല്ലായ്പ്പോഴും ഒന്നും സഡൻ ബ്രേക്ക് വേണ്ടി വരില്ലല്ലോ. വണ്ടിയുടെ വേഗത കൂടുന്നതിനനുസരിച്ച് വലിയുടെ ദൈർഘ്യവും കൂടും. ഈ വണ്ടി മിക്കവാറും നല്ല വേഗതയിലായിരുന്നിരിക്കണം വന്നത്. പെട്ടെന്ന് എന്ത് കാരണത്താലാണ് എന്നറിയില്ല, ബ്രേക്ക് ചവിട്ടിക്കാണും, തെന്നിപ്പോന്നിട്ടുമുണ്ടാകും. വല്ല പട്ടിയും മുമ്പിൽ ചാടിയാലും മതിയല്ലോ. പട്ടി പേടിച്ച് നാട് വിട്ട് കാണുകയും ചെയ്യും. കാർന്നോമാൻക്ക് അന്നേരവും സംശയം ശരിക്കും തീർന്നില്ല. അവരുടെ മനസ്സിൽ തോന്നിയ കാര്യം അങ്ങനെ തെന്നിപ്പോകുമ്പോഴാണെങ്കിലും എങ്ങനെയെങ്കിലും വണ്ടി നിർത്താൻ പറ്റില്ലേ എന്നാണ്. വണ്ടി നിർത്താൻ പെട്ടെന്ന് ബ്രേക്കല്ലേ മാർഗമുള്ളൂ. അത് ഫലിച്ചില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് നിർത്താൻ വേറെ വഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഡ്രൈവർ പോസ്റ്റിന് വണ്ടി ഇടിപ്പിച്ചത്. ഇതെല്ലാം സെക്കൻഡിനുള്ളിൽ കഴിയുന്ന കാര്യങ്ങളല്ലേ അവരാച്ചേട്ടാ. അതിനിടയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ തോന്നില്ല, നേരം കിട്ടുകയുമില്ല. നിങ്ങൾ പറയുന്നത് പോലെ കണ്ണടച്ച് തുറക്കും മുമ്പ് എല്ലാം കഴിയും. ഏതായാലും റെജി വന്നതുകൊണ്ട് സംശയം തീർന്നു. ഇതാരാണെന്നോ ആരുടെ വണ്ടിയാണെന്നോ റെജിക്കോ വീരനോ മറ്റാർക്കുമോ അറിയില്ലല്ലോ. വണ്ടി അവിടെ നിന്നും മാറ്റണമെങ്കിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ആൾ വരണം. വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്നറിയില്ല. മാത്രവുമല്ല ഇലക്ട്രിസിറ്റി ബോർഡിന് വന്ന നഷ്ടം കൊടുക്കേണ്ടി വരികയും ചെയ്യും. അതും എത്രയെന്നറിയണമെങ്കിൽ ബോർഡിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് എസ്റ്റിമേറ്റ് എടുക്കണം. അങ്ങനെ പല പ്രശ്നങ്ങളുമുള്ളതുകൊണ്ട് പോലീസ് കേസ് ആവാതിരിക്കാൻ പറ്റില്ല. എല്ലാ പ്രശ്നങ്ങളുമുള്ളപ്പോൾ അതൊരു വള്ളിക്കെട്ടാകും. ആ കേസിലേക്ക് തലയിടാതിരിക്കുകയാണ് നല്ലത് എന്നാണ് റെജിക്ക് തോന്നിയത്. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി മെല്ലെ സ്ഥലത്തു നിന്നും പിൻവാങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും ദിവസവും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അത്രയും പേർ കൂടുതൽ വായിച്ചാൽ നല്ലതല്ലേ? അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.